ഇന്ന് ഈ ആലയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഓരോ വ്യക്തികളോടും വിശ്വാസത്തോടും വിശ്വാസത്തിൻ്റെ കുറവോടും സംശയത്തോടും ഏത് മനോഭാവത്തോടു കൂടിയാണെങ്കിലും അമ്മയുടെ ആലയത്തിലേക്ക് വന്ന് ഇന്ന് നമ്മളോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും ഇനി ഓൺലൈനിൽ പ്രാർത്ഥിക്കുവാനിരിക്കുന്ന ഓരോ വ്യക്തികളെയും എല്ലാം നമുക്കിപ്പോൾ ഈ അൾത്താരയോട് ചേർത്ത് വെച്ച് സമർപ്പിക്കാം. നമുക്കെല്ലാവർക്കും കൈകൾ ഉയർത്തി പരിശുദ്ധനായവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി ദിവ്യകാരുണ്യ സാന്നിധ്യത്തെ പുകഴ്ത്തിക്കൊണ്ടും കരഘോഷത്തോടും ആഹ്ലാദവാരവത്തോടും കൂടി സങ്കീർത്തകൻ പറയുന്നത് പോലെ നമുക്ക് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം പ്രകടമാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
അങ്ങയുടെ അഭിഷേകത്തിൻ്റെ ഈ നിമിഷങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ ലഭിക്കുവാൻ,
hallelujah, hallelujah, hallelujah,
ആരാധന, ആരാധന.
വചനത്തിൻ്റെ വിശകലനം ലഭിക്കുവാൻ, അങ്ങനെ ഞങ്ങൾ കൂടുതൽ
ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
തീക്ഷ്ണമായി ജീവിക്കുവാൻ കർത്താവെ, ആരാധനയുടെ നിമിഷങ്ങൾ ഞങ്ങൾക്ക് അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളാക്കി മാറ്റണമേ എന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. നമുക്ക് പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യനാഥനെ അൾത്താരയിലേക്ക് വരവേൽക്കാം.
യേശുവേ നന്ദി. Hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന. യേശുവേ സ്തുതി, ആരാധന, ആരാധന.
നിൻ തിരുമുൻപിൽ നിന്നിടുമ്പോൾ, നിന്റേതായി തീർന്നിടുമ്പോൾ, നിൻ തിരുമുൻപിൽ നിന്നിടുമ്പോൾ, നിന്റേതായി തീർന്നിടുമ്പോൾ, ദുഃഖങ്ങളില്ല, ഭാരങ്ങളില്ല, പ്രത്യാശയൊന്നു മാത്രം നാഥാ, ആനന്ദപൂരിതമാത്മം ആരാധിച്ചിടുന്നു ഞങ്ങൾ. കൈകൾ വീശി പാടി നമിക്കുന്നു ഞങ്ങൾ. എല്ലാവരും ചേർന്ന് ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധനയുടെ നിമിഷങ്ങളൊക്കെ അഭിഷേകത്തിന്റെ നിമിഷങ്ങളാക്കി മാറ്റുവാൻ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഉച്ചത്തിൽ പാടാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക്
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും
ദൈവമാതാവിന്റെ
പ്രത്യേക കരുതലും
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
പ്രവാചകന്മാരുടെ
രാജ്ഞിയും വാഗ്ദാനത്തിന്റെ
രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ
പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ
ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധനയിൽ
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ മഹത്വ ആരാധന.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഒരുമിച്ച് പാടാം.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പ്രത്യക്ഷീകരണം ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്കിപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ദൈവിക അനുഭവത്തിന്റെയും ദൈവിക സ്പർശനത്തിന്റെയും
മഹത്വം,
യേശുവേ നന്ദി.
പരിശുദ്ധാത്മാഭിഷേകത്തിന്റെയും സമയമാക്കി മാറുവാൻ നമുക്കെല്ലാവർക്കും സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ അടിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്തുതിഗീതങ്ങൾ ആലപിച്ച് അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തി ഈ ആരാധനയിലേക്ക് സന്തോഷത്തോടു കൂടി പ്രവേശിക്കാം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
തേജസ്സിലും
നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
കൈകൾ ഉയർത്തിയടിക്കാം. നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
കൈകൾ
എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
ആരാധ്യനേശ്വര, ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ഒരുമിച്ച് പാടാം.
തേജസ്സേഴും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, ഹല്ലേലൂയ.
hallelujah, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
കർത്താവേ, അങ്ങയുടെ ആരാധനയുടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം.
നിമിഷങ്ങളൊക്കെയും കർത്താവെ ഞങ്ങളോടങ്ങ് സംസാരിക്കണമേ എന്നും അങ്ങയുടെ പരിശുദ്ധാത്മാഭിഷേകത്താൽ ഞങ്ങൾ പ്രത്യേക
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി,
യേശുവേ hallelujah, hallelujah,
അഭിഷേകത്താൽ നിറയുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ
ഹല്ലേലൂയ. കർത്താവെ,
hallelujah, hallelujah,
ആരാധന,
ആരാധനയുടെ എല്ലാ
hallelujah.
ആരാധന.
സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ നിയോഗങ്ങളൊക്കെയും കർത്താവെ അങ്ങയെ മനസ്സിലാക്കുവാനുള്ള ചവിട്ടുപടികളായി തീരുവാൻ ഞങ്ങളുടെ ഉടമ്പടിയെ അങ്ങ് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സന്തോഷത്തോടും അഭിഷേകത്തോടും കൂടി പാടാം.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
കരങ്ങളടിച്ച് പാടാം.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
നമുക്കൊരുമിച്ച് പാടാം.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
തേജസ്സേഴും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ.
നമുക്ക് ഉച്ചത്തിൽ ആരാധ്യൻ യേശുപരൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. Hallelujah, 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 hallelujah.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ hallelujah, hallelujah,
യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ,
hallelujah, hallelujah, hallelujah.
ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ,
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവേ, അങ്ങയുടെ അഭിഷേകം നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 ഹല്ലേലൂയ.
hallelujah, hallelujah. കർത്താവേ, അങ്ങയോട് അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം,
കർത്താവേ, ഉടമ്പടിയിൽ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് സഹായകമായി ആരാധനയുടെ നിമിഷങ്ങൾ കർത്താവേ അങ്ങയുടെ സാന്നിധ്യം പ്രകടമാകുവാൻ ഇടവരുത്തണമേ.
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന,
ഹല്ലേലൂയ, സ്തോത്രം. Hallelujah, hallelujah.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
കരങ്ങളടിച്ചുകൊണ്ട് പാടാം. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സെഴും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. മാധുര്യമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം. ഉറക്കെ പാടാം. മാധുര്യമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സെഴും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന വിഷയങ്ങൾ ഓൺലൈനിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടമ്പടി ചെയ്ത വിഷയങ്ങൾ ഇപ്പോൾ ഓർക്കുക. നിങ്ങളെപ്പോൾ ഈ ധ്യാനം കൂടിയാലും ധ്യാനത്തിലേക്ക് വരുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യം അത് ഷെയർ ചെയ്യണം. നിങ്ങൾ സാക്ഷ്യം കേൾക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ഷെയർ ചെയ്തിട്ട് വേണം സാക്ഷ്യം കേൾക്കാൻ. എന്നിട്ട് പ്രാർത്ഥിക്കണം, കർത്താവെ, ഞാനീ ഷെയർ ചെയ്യുന്ന സാക്ഷ്യം അനേകം മക്കൾ കേട്ട് അവർ നിൻ്റെ കൃപയിൽ ജീവിക്കാൻ, വിശുദ്ധി ജീവിക്കാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ അവരെ സഹായിക്കണമേ. എൻ്റെ സുവിശേഷത്തിൻ്റെ ഉപകരണമാക്കണമേ, യേശു കൈമാറ്റത്തിൻ്റെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
കർത്താവേ, അങ്ങേ ഏറ്റുപറയുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ രോഗങ്ങളെയും അതുപോലെ ജീവിത പ്രശ്നങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് ഈശോയ്ക്ക് സമർപ്പിക്കുന്നത്. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് ഈശോയ്ക്ക് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് ദൈവിക തീരുമാനം ഉണ്ടാകേണ്ടത് ദൈവത്തിൻ്റെ കൂടി ഒരു ആവശ്യമാണ്. അമ്മ അത് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യാശയോടെ അല്ല, ഉപരി ദൈവസ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് വരാം. എല്ലാവരും ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
നല്ലവനായ ഈശോ, ഒന്നും അസാധ്യമല്ലാത്തവന് ഈശോ എല്ലാം സാധ്യമായവന് ഈശോ നിനക്ക് സ്തോത്രവും നിനക്ക് സ്തുതിയും നിനക്ക് ബഹുമാനവും നിനക്ക് ആരാധന അർപ്പിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
കർത്താവ്, നിന്റെ വിശുദ്ധമാ വലതുകരം തിരുമൽവാർന്ന അത്ഭുതകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അവിടെ സന്ധിബന്ധങ്ങളിലും മാംസപേശികളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും കർത്താവിന്റെ രക്തം പടരട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
എല്ലാ കോശങ്ങളിലും, എല്ലാ പേശികളിലും, എല്ലാ അസ്ഥികളിലും, അസ്ഥിക്കുഴകളിലും, തലച്ചോറിലും, ശരീരഞരമ്പുകളിലും, രക്തഞരമ്പുകളിലും, ശരീരകോശങ്ങളിലും, ഹൃദയഞരമ്പുകളിലും, കരളിലും, ഗർഭാശയത്തിലും, ഉദരാശയത്തിലും കർത്താവെ സിസ്റ്റുള്ള സ്ഥലങ്ങളിൽ കർത്താവെ പീരീഡ്സ് കറക്റ്റാകാത്തവർ, രക്തസ്രാവം നിൽക്കാത്തവരെ സ്പർശിക്കണമേ. മാനസിക അസ്വസ്ഥതയുള്ളവരെ സ്പർശിക്കണമേ. കർത്താവ് എപ്പിലെപ്സി രോഗികളെ സ്പർശിക്കണമേ. ആസ്മ രോഗികളെ സ്പർശിക്കണമേ. ഓട്ടിസം രോഗികളെ സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ, ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. കുടുംബങ്ങളിൽ തകർച്ചയുള്ളവർ, വിശ്വാസം കുറഞ്ഞുള്ളവർ, സംശയം കൂടിയവർ, ഉടമ്പടിക്ക് ഇതുവരെ അനുഭവമില്ലാത്തവർ, ഉടമ്പടി ഉഴപ്പിയിട്ടുള്ളവർ, കർത്താവ് ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ വിമുഖതയുള്ളവർ, എല്ലാവരുടെയും ദൈവസ്നേഹം നിറയ്ക്കണമേ. കർത്താവിൻ്റെ കരുണ, മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ത്വക്ക് രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, വാതരോഗങ്ങൾ, വിസർപ്പരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, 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 നിന്റെ വിശുദ്ധമായ രക്തത്താൽ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ എല്ലാ പേശികളിലും ഞരമ്പുകളിലും കോശങ്ങളിലും നട്ടെല്ലുകളിലും തെറിച്ചുപോയ തെന്നിപ്പോയ കശേരുകളിലും കരളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ, കർത്താവിൻ്റെ രക്തം പടരട്ടെ, കർത്താവിൻ്റെ രക്തം പടരട്ടെ. മരവിച്ച കോശങ്ങൾ, മുഴയുള്ള കോശങ്ങൾ, സിസ്റ്റുള്ള കോശങ്ങൾ, കർത്താവ് മുന്തിരിക്കൊലമുള്ള അസുഖങ്ങൾ, കർത്താവ് കുടലിൻ്റെ അസുഖങ്ങൾ, തൈറോയ്ഡ് രോഗികൾ, ഷുഗർ രോഗികൾ, കൊളസ്ട്രോൾ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, എപ്പിലെപ്സി രോഗികൾ, കർത്താവ് ഓട്ടിസം രോഗികൾ അങ്ങ് സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി. കൈവെക്കാൻ പറ്റാത്തവർ, കാലിൽ നടക്കാൻ പറ്റാത്തവർ, നടക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, പ്രസവത്തിന് ശേഷം കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, നടക്കാത്ത കുഞ്ഞുങ്ങൾ, സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ, കേൾക്കാത്ത കുഞ്ഞുങ്ങൾ, കാണാത്ത കുഞ്ഞുങ്ങൾ, ചെവി കേൾക്കാൻ പറ്റാത്തവർ യേശുവെ സ്പർശിക്കട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന,
അവിടെ ചെവികളിൽ കർത്താവ് സ്പർശിക്കട്ടെ.
ആരാധന, ആരാധന.
അവിടെ തൊണ്ടയിൽ കർത്താവ് സ്പർശിക്കട്ടെ.
ഹല്ലേലൂയ,
അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ നമ്മൾ സംഭവിക്കട്ടെ. അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ പിതാവിൻ്റെ മധ്യസ്ഥത, പിതാവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയിൽ, യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ക്രിസ്തുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മാരക രോഗങ്ങൾ, തീരാവേദികൾ, ദുരിതങ്ങൾ മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പല്ലിലെ വേദന, തൊണ്ടയിലെ അസുഖങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ,
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മക്കളില്ലാത്തവർ കർത്താവ് സ്പർശിക്കട്ടെ. ഉരതരത്തെ സ്പർശിക്കട്ടെ. വിവാഹം ഒത്തുവരാത്തവർ, ജോലിയില്ലാത്തവർ, ജോലിക്ക് പോകാൻ പോയിട്ട് കഷ്ടപ്പെടുന്നവർ, നട്ടം തിരിയുന്നവർ, തിരിച്ചു പോകാൻ പറ്റാത്തവർ എല്ലാവരും സ്പർശിക്കണമേ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അവസ്ഥ, അഭിഷേകം എല്ലാവർക്കും ലഭിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാ ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന,
യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ അഭിഷേകം. യേശുവേ ആരാധന, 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 ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഉടമ്പടി വ്യക്തിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കുക. സമാപന ആശീർവാദത്തിനായിട്ട് ശിരസ് നമിക്കുക.
കർത്താവെ, ഉടമ്പടി പ്രാർത്ഥനയിലെ പ്രവർത്തനങ്ങളിലൂടെ സ്നേഹം വർദ്ധിപ്പിച്ച്, സ്വാതന്ത്ര്യം വർദ്ധിപ്പിച്ച്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിച്ച് അങ്ങയോട് മോശയോടെന്ന പോലെ മുഖാമുഖം സംസാരിച്ചതുപോലെ അങ്ങയോട് സംസാരിക്കുവാൻ, അങ്ങ് പറയുന്ന കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ മനസ്സിലാക്കുകയും ഞങ്ങളുടെ മനസ്സിലൂടെ അങ്ങ് പറയുന്ന സംസാരവും സംഭാഷണവും ഗ്രഹിക്കുവാൻ തക്കവിധം ദൈവസ്നേഹമുള്ളവരായി ഞങ്ങൾ ഓരോരുത്തരെയും മാറ്റണമേ എന്നും അഭിഷേകം ചെയ്യണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ, അങ്ങയുടെ ആശീർവാദത്തിന് മുൻപിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഞങ്ങളെ ആശീർവദിച്ച് അഭിഷേകം ചെയ്യണമേ, അങ്ങയുടെ ദൈവസ്നേഹത്താൽ നിറയുന്നവരാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.